നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതുവേലി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ സ്ഥാപിച്ച open gym Uzhavoor block panchayat president Raju John ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജേഷ് ശശി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിനി സിജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സണ്ണി പുതിയടം, ജോമോൻ ജോണി, മെമ്പർമാരായ ജിൽസൺ ജേക്കബ്, തങ്കമണി ശശി, ഉഷ സന്തോഷ്, ജിമ്മി ജെയിംസ് എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ 2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉയർന്ന ഗുണനിലവാരമുള്ള ഉപകരണങ്ങളോടെയാണ് ഓപ്പൺ ജിം സ്ഥാപിച്ചത്. സ്ത്രീകൾ ഉൾപ്പെടെ ഏതൊരാൾക്കും ഈ ഓപ്പൺ ജിമ്മിൽ വ്യായാമം ചെയ്യാം.
ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾക്ക് ഇതുപോലുള്ളൊരു ജിമ്മ് ഈ വെളിയന്നൂർ പഞ്ചായത്തിന്റെ ആരോഗ്യ കേന്ദ്രത്തിൽ സ്ഥാപിച്ചിരിക്കുമ്പോൾ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് അവരുടെ ആരോഗ്യത്തെ നിലനിർത്തുന്നതിനും മറ്റ് രോഗത്തെ മാറ്റുന്നതിനുമൊക്കെ മരുന്നിനേക്കാളും ഉപരി ഇന്ന് ദൈനംദിനം നമുക്ക് ഇതിന്റെ പ്രവൃത്തികൾ ചെയ്താൽ ഏറ്റവും പ്രയോജനകരമായിരിക്കും എന്നുള്ള ഒരു കണക്കൂട്ടലോടു കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് ഇതിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ, മുമ്പൂടെ സൂചിപ്പിച്ചതുപോലെ, കഴിഞ്ഞ ഗ്രാമസഭകളിലാണ് പുതുവേലി പ്രദേശത്തുള്ള ആളുകൾ, ഒന്നാം വാർഡിൽ ഉൾപ്പെടെ ഗ്രാമസഭകൾ ഉയർന്നു വന്നൊരു നിർദ്ദേശമാണ്, നമുക്ക് വെളിയന്നൂർ പഞ്ചായത്തിലെ ഈ പുതുവേലി കേന്ദ്രീകരിച്ച് നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു ജിമ്മ് സാധ്യമാവണം. സ്വകാര്യ മേഖലയിൽ ജിമ്മുകൾ ആരംഭിക്കുന്നതിന് ഇവിടെ സാമ്പത്തിക ലാഭമാകുമോ എന്നുള്ള ആശങ്കകൾ ഉൾപ്പെടെ മറ്റാളുകൾക്കുള്ളപ്പോൾ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ ഒരു ജിമ്മ് യാഥാർത്ഥ്യമാക്കുക എന്ന നിർദ്ദേശമാണ് പൊതുവെ കഴിഞ്ഞ ഗ്രാമസഭയിൽ വന്നത്.
പുതുവേലി നിവാസികൾ പറയുമ്പോൾ വെളിയന്നൂർ പഞ്ചായത്തിന് ഏതാണ്ട് മൂന്ന് നാല് വാർഡുകളുടെ ഒരു സംഗമ സ്ഥലം എന്ന നിലയിൽ ഇവിടുത്തെ ആളുകളുടെ ആരോഗ്യം നമുക്കറിയാം, ഇത് ജനകീയ ആരോഗ്യ കേന്ദ്രമാണ്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇന്നൊരു ഓപ്പൺ ജിം ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. നമുക്കറിയാം, പഞ്ചായത്ത് നമ്മുടെ ഈ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ജനങ്ങൾക്ക് ഒട്ടേറെ ഗുണപ്രദമായ കാര്യങ്ങളൊക്കെ ചെയ്ത് മുൻപോട്ട് പോകുന്ന പഞ്ചായത്ത് ഭരണസമിതി പുതുവേലിക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹമാണ് ഈ ഓപ്പൺ ജിം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് പ്രത്യേകിച്ച് ഇത് വാർഡ് 1-ൽ, ഈ വാർഡിന് മെമ്പർ എന്ന നിലയിൽ പറയുമ്പോൾ വാർഡ് 1-ൽ ഇത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, ഈ മേഖലയിലൂടെ ഒരുപാട് ആളുകൾ രാവിലെയും വൈകുന്നേരങ്ങളൊക്കെ നടക്കാൻ പോകുന്നു. അപ്പൊ അവർക്കൊക്കെ ആ നടത്തിന് ശേഷം അല്ലെങ്കിൽ ഇവിടെ വന്ന് അല്പം വ്യായാമം കൂടി ചെയ്യാനുള്ള ഒരു അവസരം ഇതോട് കിട്ടുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.